ഹായ് ഫ്രണ്ട്സ്, Mahalakshmi മഹാ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഈ ഇഷ്ടപ്പെടുന്ന സീരിയൽ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ സാഗറിനെ ആണെങ്കിൽ ഇന്ന് നമ്മുടെ പോലീസുകാർ കൊണ്ടുപോയി ലോക്കപ്പിൽ അടയ്ക്കുന്നുണ്ട്. നമ്മുടെ സാഗറിനെ രക്ഷിക്കാൻ വരുന്നത് മാർക്കോ തന്നെയാണ്. കാരണം മാർക്കോയ്ക്കൊരിക്കലും സാഗറിനെ കൈവിടാൻ കഴിയില്ല. കാരണം അവർ തമ്മിലുള്ള ബന്ധം അത്രയേറെ അത്ര ആത്മാർത്ഥതയുള്ളതും കൂടെയാണ്. നമ്മുടെ മേഘനാഥൻ നമ്മുടെ മാർക്കോയ്ക്ക് കൊടുത്ത സാഗറിന് കൊടുത്ത പണിയാണെന്നുള്ള കാര്യം നമ്മുടെ മാർക്കണ്ഡേയന് അറിയാം. അതുകൊണ്ടാണ് നമ്മുടെ മാർക്കോ വന്നത്. സാഗർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ് നമ്മുടെ മാർക്കോ SIനോട് പറയുന്നത്. അപ്പോൾ SI പറയുന്നുണ്ട്, നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട് മാർക്കോ, പക്ഷെങ്കിൽ ഒന്നും എനിക്കിതിൽ ചെയ്യാൻ കഴിയില്ല. കാരണം കഞ്ചാവ് കേസാണ്. പക്ഷെങ്കിൽ ഞാൻ അവനെ ലോക്കപ്പിൽ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അവനെ തല്ലിയിട്ടൊന്നുമില്ല. കാരണം അവൻ നിരപരാധിയാണോ അല്ലയോ എന്ന് എനിക്കിതുവരെയായിട്ടും മനസ്സിലായിട്ടില്ല. പക്ഷെങ്കിൽ നീ വന്ന് ഇപ്പം പറഞ്ഞപ്പോൾ അവൻ നിരപരാധിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെങ്കിൽ അവനെ വിട്ടയക്കാനും എനിക്ക് സാധ്യമല്ല. എന്തായാലും തെളിവുകൾ വേണം. കാരണം ഇത് വലിയൊരു കേസ് തന്നെയാണ് മാർക്കോ. ഇത് കോടതിയിൽ എത്തിച്ചില്ലെങ്കിൽ എനിക്കെൻ്റെ ജോലി തന്നെ നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. നീ പോയി തെളിവുകൾ കൊണ്ടുവാ എന്നൊക്കെ നമ്മുടെ മാർക്കോയോട് SI പറയുന്നുണ്ട്. അപ്പോൾ SI പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് വിരോധമൊന്നുമില്ല മാർക്കോ, നീ എന്തായാലും നല്ല ആൾക്കാരെ മാത്രമേ എല്ലായിടത്തും കൊണ്ട് നടക്കുകയുള്ളൂ. നല്ല ആൾക്കാർ വേണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. പക്ഷെങ്കിൽ ഈ ഒരു കാര്യത്തിൽ എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റാത്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് മാർക്കോ. നീ അതുകൊണ്ടൊന്നും വിചാരിക്കരുത്. തെളിവുകൾ കൊണ്ടുവന്നാൽ നമുക്ക് നിൻ്റെ സാഗറിനെ രക്ഷിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ സാഗറിനെ പോയി കാണുക, എന്നിട്ട് നീ ഇങ്ങോട്ടേക്ക് വാ എന്നൊക്കെ നമ്മുടെ SI പറയുന്നുണ്ട്. അങ്ങനെ സാഗറിനെ പോയി കാണുന്നുണ്ട് ലോക്കപ്പിലാണെങ്കിൽ. അപ്പോൾ ലോക്കപ്പിലിരുന്ന സാഗറാണെങ്കിൽ മാർക്കോയെ കണ്ട് പൊട്ടിക്കരയുന്നുണ്ട്. മാർക്കോ എന്ന് വിളിച്ച് കരയുന്നുണ്ട്. ഞാൻ നിരപരാധിയാണ് മാർക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാഗറിനോട് മാർക്കോ പറയുന്നുണ്ട്, നീ ഒന്നും ആലോചിച്ച് പേടിക്കേണ്ടതില്ല, മഞ്ജു സുരക്ഷിതയായിട്ടാണ് വീട്ടിലുള്ളത്, നീ ഒന്നും ആലോചിച്ച് പേടിക്കണ്ട, എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം. ആ മേഘനാഥനാണ് നിന്നെ കുടുക്കിയെന്നും നീ ഒരു നിരപരാധിയാണെന്നുള്ള കാര്യം എനിക്കറിയാം, ഞാൻ എന്തായാലും അത് തെളിയിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ മാർക്കോ ആണെങ്കിൽ. അങ്ങനെ മാർക്കോ വീണ്ടും SIനോട് പോയി പറയുന്നുണ്ട്, ഞാൻ തെളിവുകൾ കൊണ്ടുവരാം, അവനെ ഉപദ്രവിക്കരുത്, കാരണം അവൻ നിരപരാധിയാണ്. സാറിനറിയാലോ മേഘനാഥൻ്റെയും ഇവൻ്റെയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതുകൊണ്ട് ആ മേഘനാഥൻ ഇവനെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണിതൊക്കെ, അതുകൊണ്ട് സാറ് ഒന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മാർക്കോ സാഗറിനെ അവിടെ ഏൽപ്പിച്ചിട്ട് തോമസ് ഇതിൻ്റെ അരികിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ തോമസ് ഇതിൻ്റെ അരികിലേക്ക് പോയിട്ട് തോമസ് ഇതിന് പറയുന്നുണ്ട്, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു മാർക്കോ, നീ ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ അറിഞ്ഞു ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് മാർക്കോ തോമസ് ഇതിൻ്റെ കസേരയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തോമസ് ഏതൻ പറയുന്നുണ്ട്, എന്തായിരുന്നു ആ പ്രശ്നം, അവൻ അങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട് മാർക്കോയോട്. അപ്പം മാർക്കോ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല തോമസ് സാറേ, അവൻ അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ഒരാളെ ഞാൻ ഇവിടെ കൊണ്ട് ഏൽപ്പിക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് തോമസ് ഏതിനോടാണെങ്കിൽ.
അപ്പോൾ തോമസ് ഏതൻ പറയുന്നുണ്ട്, ഇല്ല, പക്ഷേങ്കിൽ അവൻ്റെ വണ്ടിയിൽ എങ്ങനെയാണ് ആ കഞ്ചാവ് എത്തിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തോമസ് ഏതനോട് മാർക്കോ പറയുന്നുണ്ട്, സാറിന് അറിയാലോ മഞ്ജുവിൻ്റെയും മേഘനാഥിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾ, അതുകൊണ്ട് ഇത് മേഘനാഥൻ തന്നെയാണ് ചെയ്തത്. അല്ലെങ്കിലും ഒരു കഞ്ചാവ് അവൻ വണ്ടിയിൽ തന്നെ കൊണ്ടുവയ്ക്കുമെന്നുള്ള കാര്യം എനിക്ക് അത്ര വലിയ വിശ്വാസമൊന്നും വരുന്നില്ല. കാരണം അവൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ അതെടുത്ത് വിൽക്കും, അല്ലെങ്കിൽ അത് മറിച്ച് വിൽക്കാനുള്ള ചാൻസാണ് കൂടുതൽ. അതൊന്നും അവൻ ചെയ്തില്ലെങ്കിൽ അവൻ എന്തായാലും നിരപരാധി തന്നെയാണ്. അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് മാർക്കോ നീ പറയുന്നത്. അല്ലെങ്കിലും നമ്മളൊരാളെ പെട്ടെന്നൊന്നും സംശയിക്കാൻ പാടില്ല. പക്ഷേങ്കിൽ ഇവിടെ പോലീസ് എത്തിയ സമയത്ത് അവൻ്റെ വണ്ടിയിൽ നിന്നും ഇവിടെയുള്ള വണ്ടിയിൽ നിന്നും ആ സാധനം എല്ലാ പോലീസുകാരും എടുത്ത് കാണിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനങ്ങ് വല്ലാതെയായിപ്പോയി. ആ സാഗറിനെ ഞാൻ വല്ലാതെ കുറ്റം പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, നീ അവനോട് പോയി പറയണം എനിക്ക് വിരോധമൊന്നുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നൊക്കെ നമ്മുടെ തോമസ് വൈദ്യൻ മാർക്കോയോട് പറയുന്നുണ്ട്. അപ്പം മാർക്കോ ആണെങ്കിൽ തെളിവുകളൊക്കെ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് തോമസ് വൈദ്യനോട് പറയുന്നുണ്ട്. അപ്പോൾ തോമസ് വൈദ്യനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടം വരെയാണ് പോയത്, അതിൻ്റെയൊക്കെ ക്യാമറ എനിക്ക് വീഡിയോ ക്യാമറയിലുള്ള വീഡിയോ എനിക്ക് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തോമസ് വൈദ്യൻ്റെ കാര്യങ്ങൾ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മാർക്കോയിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാർക്കോയ്ക്ക് കൊടുത്തപ്പോൾ മാർക്കോയോട് പറയുന്നുണ്ട്, നീ ഇത് സുരക്ഷിതമായി തന്നെ വയ്ക്കണം, കാരണം സാഗറിനെ രക്ഷിക്കാനുള്ള അവസാനത്തെ വഴി ഇത് മാത്രമാണ് മാർക്കോ. എന്തായാലും നമുക്ക് അവനെ രക്ഷിക്കണം, കാരണം അവൻ്റെ കൂടെ ഇറങ്ങി വന്ന പെണ്ണിനെ നമുക്ക് നോക്കേണ്ടതാണ്, അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം നിനക്കും ഞങ്ങൾക്കൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ മോഹിനി ആണെങ്കിൽ എന്താ നമ്മുടെ വീട്ടിലെത്തുന്നുണ്ട്. കമലേശ്വരം വീട്ടിലെത്തിയിട്ട് തിരിച്ച് നമ്മുടെ കമലേശ്വരം വീട്ടിലെത്തിയിട്ട് കമലേശ്വരം വീട്ടിൻ്റെ കാര്യങ്ങൾ അവസ്ഥയൊക്കെ അറിയാൻ വേണ്ടി പോയതാണ് നമ്മുടെ മോഹിനിയാണെങ്കിൽ. അങ്ങനെ തിരിച്ചിട്ട് സ്വന്തം വീട്ടിലോട്ട് വരുന്നുണ്ട്. അവിടെ ചെന്നിട്ട് മോഹിനിയാണെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടത്തിലാണ് വരുന്നത്. അപ്പോൾ കരുണയ്ക്കൊക്കെ കാര്യങ്ങൾ എന്തായാലും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ കരുണ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അമ്മേ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നലെ മുതലാണെങ്കിൽ Mahalakshmi മോൾക്ക് ഭയങ്കര വയറുവേദനയും കാര്യങ്ങളൊക്കെയാണ്, ആ പായസം കുടിച്ചുകൊണ്ടാന്ന് തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം കരുണ പറയുന്നുണ്ട്, അതേ പായസമല്ലേ ഞങ്ങളെല്ലാവരും കുടിച്ചത്, ഞങ്ങൾക്കൊന്നും കുഴപ്പമില്ലല്ലോ, പിന്നെ എന്താ എന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് എനിക്കും മനസ്സിലാവാത്തത്, അവളോട് ഞാൻ ആശുപത്രിയിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേങ്കിൽ അവൾ പോകാൻ തയ്യാറാവുന്നില്ല എന്നൊക്കെ നമ്മുടെ മോഹിനി പറയുന്നുണ്ട്. അപ്പം പ്രതാപൻ പറയുന്നുണ്ട്, ആശുപത്രി പോയാലല്ലേ എന്താന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ, എന്തായാലും അവളോട് ആശുപത്രി വരെ ഒന്ന് പോകാൻ പറ എന്നൊക്കെ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കരുണയാണെങ്കിൽ ഇവരൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കരുണയാണെങ്കിൽ പെട്ടെന്ന് വയറുവേദന വന്നിട്ട് ആ വയറ്റിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് അമർത്തുന്നുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് കരുണ കരയുന്നുണ്ട്, അച്ഛാ എനിക്ക് വയ്യ അച്ഛാ എന്നൊക്കെ പറഞ്ഞ്, എനിക്ക് വയറുവേദന എടുക്കുന്ന അച്ഛാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് പിന്നെ നമ്മുടെ കരുണയെ കാണിക്കുന്നതന്നെ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റും മോളെ, എന്തിനാ മോളിങ്ങനെ കരയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ വിചാരിക്കുന്നത് കരുണയ്ക്ക് പ്രസവ വേദന വന്നതാണ് കാരണം. പക്ഷേങ്കിൽ ഇത്രയും മാസത്തിൽ ഒരു പ്രസവ വേദന വരാൻ എന്തായാലും ഒരു ഇതില്ല, പക്ഷേങ്കിൽ എന്തായിരിക്കും പ്രസവ വേദന തന്നെയായിരിക്കും എന്നൊക്കെ ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കരുണയെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് തന്നെ.
ഇനിയിപ്പോൾ ഇവരൊക്കെ സത്യം എന്തായും മനസ്സിലാക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. വെച്ച കെണിയിൽ നമ്മുടെ കരുണ വീഴുമോ അതോ നമ്മുടെ മഹാലക്ഷ്മി വീഴുമോ എന്നൊന്നും നമുക്കറിയില്ല. അതൊന്നും ഇതുവരെയായിട്ടും കാണിച്ചിട്ടേ ഇല്ല. അങ്ങനെ നമ്മുടെ കരുണയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, കരയൊന്നും വേണ്ട, മുത്തശ്ശി ഇവിടെ ഉണ്ട്, നമുക്കിപ്പം തന്നെ ആശുപത്രിയിലോട്ട് പോവാം, എൻ്റെ മോളൊന്നും കരയൊന്നും ചെയ്യില്ലേ, പെട്ടെന്ന് വാ പ്രതാപ എന്ന് പറഞ്ഞിട്ട് വണ്ടിയൊക്കെ എടുത്തിട്ട് അവർ ആശുപത്രിയിലോട്ട് പോവുകയാണ് ചെയ്യുന്നത് തന്നെ. മുത്തശ്ശിയാണെങ്കിൽ വിചാരിക്കുന്നുണ്ട്, എന്ത് പറ്റി ഈശ്വര, ഇനി പായസം വല്ലതും മാറി കുടിച്ച് കാണുമോ ഇവള്, ഇവൾക്കാണെങ്കിൽ ഒരു ബുദ്ധി എന്ന് പറയുന്ന സാധനം അവളെ തലയിനകത്തില്ല, വെച്ച പായസം മാറി കാണുമോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് മുത്തശ്ശിയാണെങ്കിൽ. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്.